കവിത വിട, അഗസ്റ്റിന്നോ നെറ്റോ. വിവർത്തനം സച്ചിദാനന്ദൻ. എൻ്റെ അമ്മേ, ഹാ കുട്ടികൾ പിരിഞ്ഞുപോയ കറുത്ത അമ്മമാരെ, നീ എന്നെ കാത്തിരിക്കാനും ആശ്രയിക്കാനും പഠിപ്പിച്ചു, വിപത്തിന്റെ മുഹൂർത്തങ്ങളിൽ നീ ചെയ്യാറുള്ളതുപോലെ. പക്ഷേ എന്നിൽ ജീവിതം ആ നിഗൂഢമായ പ്രതീക്ഷ തകർത്തു കളഞ്ഞിരിക്കുന്നു. ഞാൻ ഇനിയും കാത്തിരിക്കുകയില്ല. ഞാനാണ് കാത്തിരിക്കപ്പെടുന്നവൻ. ഞങ്ങൾ ജീവിതത്തെ തീറ്റിപ്പോറ്റുന്ന ഒരു വിശ്വാസത്തിലേക്ക് സഞ്ചരിക്കുന്ന നിന്റെ മക്കൾ. ഞങ്ങൾ തന്നെയാണ് പ്രതീക്ഷ. ഞങ്ങൾ ഒന്നുമുടുക്കാത്ത കാടൻ ഗോത്രസന്തതികൾ, ഉച്ചമൈതാനങ്ങളിൽ പഴന്തുണിപ്പന്ത് കളിക്കുന്ന തെണ്ടിപ്പിള്ളേർ, കാഴ്ചപ്പാടങ്ങളിൽ ജീവിതമെരിച്ചു കളയാൻ വാടകയ്ക്കെടുക്കപ്പെട്ട ഞങ്ങൾ, അറിവില്ലാത്ത കാപ്പിരികൾ, വെളുത്തവരെ ബഹുമാനിക്കേണ്ടവർ, പണക്കാരെ പേടിക്കേണ്ടവർ ഞങ്ങൾ, വൈദ്യുതിയെത്താത്ത നാട്ടിൻപുറങ്ങളിൽ പിറന്നു വീണവർ, കുടിച്ചു കുടിച്ച് ചത്തുപോകുന്നവർ, മരണത്തിൻ്റെ പെരുമ്പറ താളത്തിനൊത്ത് ഒന്നൊന്നായി എറിഞ്ഞു കൊടുക്കപ്പെട്ടവർ നിന്റെ മക്കൾ, വിശക്കുന്നവർ, ദാഹിക്കുന്നവർ, നിന്നെ അമ്മയെന്ന് വിളിക്കാൻ ലജ്ജിക്കുന്നവർ, തെരുവ് മുറിച്ചു കടക്കാൻ ഭയപ്പെടുന്നവർ, മനുഷ്യരെ പേടിക്കുന്നവർ, ഞങ്ങൾ തന്നെയാണ് വീണ്ടുകിട്ടിയ ജീവിതത്തിൻ്റെ പ്രതീക്ഷ.